സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ, നാടും നാട്ടുകാരും ഉണരുന്നതേ ഉള്ളൂ. ആ സമയത്ത് Balaramapuram ത്തെ ഒരു വീട്ടുമുറ്റത്തെ കിണറ്റിൽ നിന്നും ഒരു രണ്ടര വയസ്സുകാരുടെ മൃതദേഹം പുറത്തെടുക്കുകയാണ്. ആകെ മരവിച്ചൊരവസ്ഥയാണ്. ഇന്നലെ രാത്രി ഏറെ വൈകിയും ആ വീട്ടിനുള്ളിൽ കൊലുസിട്ട കാലുകളുമായി തുള്ളിച്ചാടി കളിച്ചിരുന്ന ആ പിഞ്ചു കുഞ്ഞിനെയാണ് വെള്ള തുണിയിൽ പൊതിഞ്ഞു കിടത്തിയിരിക്കുന്നത്. ഇനി ആ ശരീരം കീറി മുറിക്കണം, എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കണം. ആ വീടിനെ മൊത്തത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ പൊതിഞ്ഞിരിക്കുന്നു. ഒരു മുറിയിൽ മണ്ണെണ്ണയുടെ രൂക്ഷഗന്ധം, ചുമരുകളിൽ തീ ആളിപ്പടർന്നതിന്റെ കരിവാളിപ്പ്, പുറത്തെ ഷെഡിൽ മൂന്ന് കയറുകൾ കുരുക്കിട്ട് തൂങ്ങിക്കിടക്കുന്നു. കൂട്ട ആത്മഹത്യക്കുള്ള ശ്രമം നടന്ന പോലെ. Balaramapuram ത്തെ രണ്ടര വയസ്സുകാരിയെ സ്വന്തം അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തെ കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. തുടക്കം തൊട്ട് ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞു നിന്നിരുന്ന ഈ കേസാണല്ലോ ഇന്നലത്തെ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. തുടക്കം തൊട്ടേ നാല് പേരായിരുന്നു കേസിൽ പോലീസ് സംശയിച്ചിരുന്നത്. കുട്ടിയുടെ അമ്മ ശ്രീതു, അമ്മാവൻ ഹരികുമാർ, പിന്നെ കുട്ടിയുടെ അച്ഛൻ, മുത്തശ്ശി. ഈ നാല് പേരെയും തുടക്കത്തിലെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. നാല് പേരെയും മാറി മാറി ചോദ്യം ചെയ്ത പോലീസിന് വ്യത്യസ്തമായ മൊഴികളാണ് ലഭിച്ചത്. അതോടെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഈ നാല് പേരിൽ ഒരാൾ, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് മനസ്സിലാക്കി. പിന്നീട് അമ്മാവനായിട്ടുള്ള ഹരികുമാർ താനാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്ന് സമ്മതിച്ചു. അതോടെ കുഞ്ഞിന്റെ അച്ഛനെയും മുത്തശ്ശിയെയും പോലീസ് വെറുതെ വിട്ടു. പക്ഷെ അമ്മയെ കസ്റ്റഡിയിൽ തന്നെ വെച്ചു. ഹരികുമാർ ഒറ്റക്കല്ല ഇത് ചെയ്തത്, അമ്മയായിട്ടുള്ള ശ്രീതുവിനും ഇതിൽ പങ്കുണ്ട് എന്ന് പോലീസ് ഉറച്ചു വിശ്വസിച്ചു. അതിന് തക്കതായ കാരണമുണ്ട്. ഹരികുമാറും ചേച്ചി ശ്രീതുവും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് പോലീസ് പരിശോധിച്ചിരുന്നു. അതിലൊരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല അവർ തമ്മിലെന്ന് പോലീസ് മനസ്സിലാക്കി. ഹരികുമാറും ശ്രീതുവും തമ്മിൽ വഴിവിട്ട ബന്ധമായിരുന്നു. അതിന് ഈ കുഞ്ഞിനെ എന്തിനെ കൊലപ്പെടുത്തിയെന്ന ചോദ്യം അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ഇവിടെ പോലീസ് പറയുന്നൊരു സാധ്യത എന്ന് പറയുന്നത് ഇവരുടെ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമായി മാറാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ശ്രീതു പഴയ പോലെ സഹകരിക്കാത്തതിലുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ഹരികുമാർ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതാണ് എന്നുള്ളതാണ്. ഇതിലൊന്നും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഹരികുമാർ ഒറ്റയ്ക്ക് എന്തായാലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ല, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഇങ്ങനെയൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ആദ്യം ഉയർന്നു വന്നിരുന്നു. ഇനി അമ്മ ശ്രീതുവിനെ കുറിച്ചാണെങ്കിൽ പലർക്കും അത്ര നല്ല അഭിപ്രായമല്ലായിരുന്നു പറയാനുണ്ടായിരുന്നു. ശ്രീതു ഈ അടുത്ത് ചില സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീതുവാണ് ഈ കൊലപാതകം ചെയ്തതെന്നും ഹരികുമാർ ശ്രീതുവിനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം കുറ്റം ഏറ്റെടുത്തതാണെന്നൊക്കെയുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. തുടക്കം പോലീസും ഇങ്ങനെ തന്നെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. എന്നാൽ പിന്നീടുള്ള ചോദ്യം ചെയ്യലുകളിൽ നിന്നും ശ്രീതുവിന് ഈ കൊലപാതകത്തിന് പങ്കില്ല എന്ന നിഗമനത്തിന് പോലീസ് എത്തിച്ചേരുകയായിരുന്നു. അങ്ങനെ നേരത്തെ കുട്ടിയുടെ അച്ഛനെയും മുത്തശ്ശിയെയും വിട്ടയച്ചതുപോലെ തന്നെ ശ്രീതുവിനെയും കസ്റ്റഡിയിൽ നിന്നും പോലീസ് റിലീസാക്കി. പക്ഷെ അവരെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ പൂജപ്പുര മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ പ്രധാന പ്രതിയായിട്ട് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് അമ്മാവൻ ഹരികുമാറിനെ തന്നെയാണ്. എന്നാൽ വിട്ടയച്ച മൂന്ന് പേരെയും പ്രതിപട്ടികയിൽ നിന്നും പൂർണ്ണമായി നീക്കം ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ശ്രീതുവിന്റെ മേൽ ഇപ്പോഴും പോലീസിന് സംശയമുണ്ട്. പക്ഷെ കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ അവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ എടുക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും പോലീസ് വെറുതെ വിട്ടെങ്കിലും നാട്ടുകാരൊക്കെ ശ്രീതുവിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. നമ്മൾ എന്തായാലും അവരുടെ വാർഡ് കൗൺസിലറുടെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
കുടുംബത്തെക്കുറിച്ച് വളരെ വ്യക്തമായി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഇവരിപ്പോൾ അവിടെ താമസിക്കുന്നത് മൂന്ന് വർഷക്കാലമേ ആയിട്ടുള്ളൂ വാടകയ്ക്ക് വന്നത്. ഇവർ നേരത്തെ താമസിച്ചിരുന്നതും എൻ്റെ വാർഡിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അവരുടെ ജനന സ്ഥലം എൻ്റെ വീട്ടിൽ നിന്നും ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ താഴെയായിട്ട് വരുന്ന മിടാന്നൂർ കുണം കുളവറ വിളാകം ഭാഗത്താണ്.
അവിടെ നിന്ന് ഇപ്പോൾ അമ്മ കോട്ടുകാൽക്കോണം ജംഗ്ഷനിലെ ക്ഷേത്രത്തിൽ കഴകമായി ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് അവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നിട്ടുള്ളത്. പക്ഷേ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നല്ല മാന്യമായി കഴിയുന്ന നായർ സമുദായത്തിലെ വളരെ മാന്യമായൊരു ഫാമിലിയാണ്.
അതെ അതെ, മാന്യത കൂടിപ്പോയതുകൊണ്ടാവും ആ പാവം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത്. സഹോദരനും സഹോദരിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധം, സാമ്പത്തിക തട്ടിപ്പ്, കൊലപാതകം, നല്ല ബെസ്റ്റ് ഫാമിലി അല്ലേ? അല്ല, കൗൺസിലറെ പറഞ്ഞിട്ടും കാര്യമില്ല. ആളുകൾക്കിടയിൽ ഇവർക്കൊരു നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്നുള്ള ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. വന്ന് വന്ന് ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബാക്കി ഉണ്ടോക്കാം.
പക്ഷേ ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ കുഞ്ഞിൻ്റെ അമ്മ ശ്രീതുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തികമായ വിഷയങ്ങൾ ഏറെ ഏറെ വളരെ വലുതാണ്. അത് ചെറുതൊന്നുമല്ല, വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട് ഈ സാമ്പത്തിക വിഷയത്തിൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞത് ശ്രീതുവിനിപ്പോൾ ഒരു ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറയുന്ന ഒരു മൂന്ന് വർഷക്കാലമേ ആകുന്നുള്ളൂ. അതിനുശേഷമാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. പക്ഷേ ശ്രീതുവിന് കിട്ടിയത് ദേവസ്വം ബോർഡിൽ കിട്ടിയ സ്ഥിരം ജോലിയാണെന്നല്ല ഞങ്ങളിപ്പോൾ കേൾക്കുന്നത്, താൽക്കാലിക ജോലിയാണ്, അത് കഴിഞ്ഞു പോയി എന്നുള്ളത്. അതുപോലെ ജോലി കിട്ടിയതിന് ശേഷമാണ് ശ്രീതു ഈ തരികിടകളെല്ലാം ചെയ്തു തുടങ്ങിയത്. ആളുകളിൽ നിന്ന് കടം വാങ്ങുന്നതിലേക്ക് വേണ്ടി ശ്രീതു ഏതറ്റം വരെ തഴം തരം താഴുന്നതിനും ശ്രീതുവിന് മടിയില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം, ശ്രീതു ഒരിക്കൽ ഒരാളോട് രണ്ട് ലക്ഷം രൂപയോളം കടം വാങ്ങാൻ പോയത് ഈ കുഞ്ഞിന് അമ്മ ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഗേറ്റ് തുറന്നു കിടന്നു, കുട്ടി പുറത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ വന്ന വാഹനം ഇടിച്ച് കുട്ടി തെറിച്ച് റോഡിൽ വീണു, നട്ടെല്ലിന് പൊട്ടി കേടുണ്ടായി. ഇത് കണ്ട് ശ്രീതുവിൻ്റെ അമ്മ ഓടിപ്പോയി കിണറിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അങ്ങനെ അത്യാസന്ന നിലയിലാണെന്നാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊരു ചെറിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഇതിലെ ഇപ്പോഴും ഞങ്ങളെപ്പോലുള്ള നാട്ടുകാർ വിശ്വസിക്കുന്നു ശ്രീതുവിലാണ് ഞങ്ങൾ എല്ലാവരും സംശയത്തിൻ്റെ നിഴൽ കാണുന്നത്, മുന ചൂണ്ടി നിൽക്കുന്നത് ശ്രീതുവിലാണ്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാർക്ക് ഇപ്പോഴും ശ്രീധുവിലുള്ള സംശയം വിട്ടുമാറിയിട്ടില്ല. അല്ല, അതിന് ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ശ്രീധു ഒരു പഠിച്ച കള്ളിയാണെന്നുള്ളതിന്റെ തെളിവുകൾ മുഴുവൻ നാട്ടുകാരുടെ കയ്യിൽ തന്നെ ഉണ്ട്. മകളെ വണ്ടി ഇടിച്ചു, അത് കണ്ട അമ്മ കിണറ്റിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആണ് എന്നൊക്കെയുള്ള കഥകൾ ഉണ്ടാക്കി ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ക്രിമിനൽ ബുദ്ധിയൊന്നും പോരല്ലോ. മാത്രവുമല്ല, ഈ കുഞ്ഞ് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ കളവ് പോയെന്നും പറഞ്ഞ് ശ്രീതു പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതൊരു വ്യാജ പരാതിയാണെന്ന് പോലീസിന് അപ്പം തന്നെ മനസ്സിലായി. കാരണം ഈ പണം എവിടുന്ന് കിട്ടിയെന്ന ചോദ്യത്തിന് ശ്രീതുവിന് ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുള്ള ഒരു വീട്ടിൽ എങ്ങനെയാണ് മുപ്പത് ലക്ഷം രൂപ ഉണ്ടാവുക? അതിന് യാതൊരു സാധ്യതയും ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ എന്തൊക്കെയോ ദുരൂഹതകൾ ഈ വീടിനെയും വീട്ടുകാരെയും ചുറ്റുപറ്റിയുണ്ട്. പക്ഷെ ശ്രീതുവിന്റെ ഈ സാമ്പത്തിക തട്ടിപ്പും ഈ മകളുടെ മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് പോലീസിന് ഇതുവരെ തെളിയിക്കാനായിട്ടില്ല. ബാക്കിയൂടെ കണ്ടോക്കാം.
ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുവരെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയായിട്ടുള്ള ആളല്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പത്ത് രൂപ ചില്ലറ വാങ്ങി എണ്ണിയെടുക്കാൻ ഇപ്പോഴും അറിഞ്ഞുകൂടാത്ത ഒരാളാണ് ഈ ഹരികുമാർ എന്ന് പറയുന്നത്. ഹരികുമാറിന് അങ്ങനെ ഒരു മെൻ്റലിൻ്റെ വിഷയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ഷേത്രത്തിൽ ഈ ഉത്സവ ചടങ്ങുകൾക്കൊക്കെ ഇപ്പോൾ ഈ പഞ്ചവാദ്യം അടിക്കാൻ പോകുന്നതിൽ അടിക്കാൻ പോകുന്ന ഒരാളാണ്. അയാൾ കൃത്യമായി ക്ഷേത്രത്തിലെ ആ ചടങ്ങുകൾക്ക് കൃത്യമായി ആരും പറയാതെ അടിച്ചു കൊടുക്കാൻ അറിയാവുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായി അയാൾക്ക് അങ്ങനെ ഒരു ഒന്നുമില്ല. പിന്നെ ശകലം ശരീരപ്രകൃത വളർച്ചയിൽ പണ്ടേ അയാൾ ഇത്തരം ഒരു ഇതാണ്, ഒരു രോഗ രോഗമുള്ളതുപോലത്തെ ഒരു വളർച്ച കുറവാണ്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവിക്കുന്ന മനസ്സ് ഇന്ന് വരെ ഒരു കുട്ടിയെപ്പോലും നുള്ളിയതായി ഈ സംഭവത്തിൽ ഇപ്പോൾ പറയുന്നത് വരെയും അങ്ങനെ ഒരു കേസോ ഒരു പരാതിയോ വന്നിട്ടില്ല എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ഹരികുമാർ സഹോദരിക്ക് വേണ്ടി കള്ളം പറയുകയായിരിക്കും, അങ്ങനെ ഒരു തോന്നലുണ്ട്.
ഇത് ഇത് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഹരികുമാറിന് ഒറ്റയ്ക്ക് ഈ ദൗത്യം ചെയ്യാൻ കഴിയത്തില്ല. ഒരുപക്ഷെ അങ്ങനെ ഹരികുമാർ ചെയ്യുന്നു എങ്കിൽ ആ വീട്ടിൽ താമസിക്കാനുണ്ടായിരിക്കുന്ന അമ്മയും സഹോദരിയും ഈ കുഞ്ഞിൻ്റെ അച്ഛനും അടക്കമുള്ള ആളുകൾ ഇത് അറിയണം. ഇവരാരും അറിയാതെ ഹരിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് അടിവരയിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ കഴിയില്ല
മറ്റൊരു കാര്യം, ഈ
ഓക്കെ, കൗൺസിലറുടെ അഭിപ്രായം ഇതാണ്. പക്ഷേ പോലീസുകാരുടെ അഭിപ്രായത്തിൽ ഹരികുമാർ ഈ കുറ്റകൃത്യം ചെയ്തത് ഒറ്റക്കാണ് എന്നുള്ളതാണ്. ബാക്കി മൂന്ന് പേരെയും സംശയത്തിന് പുറത്താണെങ്കിൽ കൂടി നിലവിൽ വെറുതെ വിടുകയാണ് ഉണ്ടായത്. ഹരികുമാർ ഒരു പാവമാണ്, ഒരു കുഞ്ഞിനെ വരെ നുള്ളിയതായി ഇന്നേ വരെ ഒരു പരാതി പോലും ലഭിച്ചിട്ടില്ല എന്നാണ് കൗൺസിലർ പറയുന്നത് അല്ലേ? പക്ഷെ എന്ന് കരുതി ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് അയാളല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലല്ലോ. മനുഷ്യന്മാരാണ്, എപ്പോഴാണ് എങ്ങനെയാണ് മാർഗം എന്ന് പറയാൻ പറ്റൂലല്ലോ. ബാക്കിയുണ്ടോ?
തോന്നി. കാരണം കുട്ടിയുടെ മുത്തശ്ശി രാഗിണി അലമുറയിട്ട് കരയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേ ഒരു വികാരം ഈ പറഞ്ഞതുപോലെ ശ്രീധുവിൽ ഞാൻ കാണുന്നില്ല. ശ്രീധൂര് കസേരയിലിരുന്നു കൊണ്ട് സ്വാഭാവികമായി മരണമറിഞ്ഞ് വന്നാൽ ഒരു വീട്ടിൽ നാട്ടുകാർക്ക് കാണുന്ന കാണാവുന്ന ഒരു പ്രകടനം മാത്രമാണ് കരഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി, എന്താണ് ഏതാണെന്ന് അറിയില്ല എന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ നാട്ടുകാർ കുട്ടിയെ കാണാനെന്ന് പറയുമ്പോഴേക്കും ഇരുന്ന് കരയുന്നതിൻ്റെ പകുതി ഭാഗം പോലും എനിക്ക് ശ്രീധുവിൽ കാണാൻ കഴിഞ്ഞില്ല. പുറത്തുള്ള ആളുകൾ, ഇവരുമായി ബന്ധമില്ലാത്ത ആളുകൾ ഈ കുഞ്ഞിൻ്റെ പ്രായമോർത്ത് കരയുകയാണ്. അച്ഛൻ കുട്ടി കുട്ടിയുടെ അച്ഛനുണ്ട്, അയാൾ കരഞ്ഞൊന്നുമില്ല, അയാൾ അങ്ങനെ നിൽക്കുന്നു, അയാൾ അങ്ങനെ നിശബ്ദനായി നിൽക്കുന്നു എന്ന് മാത്രമാണ് കാണാൻ കഴിഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഒരു കൗൺസിലർ എന്ന രീതിയിൽ എന്തായിരിക്കും അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് തോന്നുന്നുണ്ട്? അതായത് ഒരു കുഞ്ഞിനെ, ഈ രണ്ട് വയസ്സുകാരെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ പാകത്തിന് എന്തായിരിക്കും തോന്നുന്നുണ്ട്?
പക്ഷെ അത് മാത്രം അറിയില്ല. ഒരുപക്ഷേ ഇത് ചെയ്തതുകൊണ്ട് ഏത് കടക്കാരനെ പിടിച്ചു നിർത്താൻ, ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് എന്താണ് അതിനെക്കുറിച്ച് എത്ര തന്നെ ആലോചിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഇതാണ്. ഒരുപക്ഷേ ഈ സ്ഥാനത്ത് ഈ കുട്ടിയുടെ അമ്മയാണ് ആത്മഹത്യ ചെയ്തെങ്കിൽ കട കടക്കാരനെ പിടിച്ചു നിർത്താൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പിടിച്ചു നിർത്താൻ പറ്റും. അതാണ് ഒരു പൊതുപ്രവർത്തനമായിരിക്കും എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ ശ്രീതുവാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തത്, കടക്കാർ തീർന്നല്ലോ, കാരണം ശ്രീതുവാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞിനെ കൊന്നതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് നൂറ് വട്ടം ശ്രമിച്ചിട്ടും എത്ര തന്നെ ഇരുന്ന് ആലോചിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
പറയുന്ന ഹരിയും ഈ ശ്രീതിയും സഹോദരങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണല്ലോ അല്ലേ?
നല്ല ബന്ധം തന്നെയാണ് അവർ തമ്മിൽ. അങ്ങനെയൊന്നും ഒരു ചേർച്ചക്കുറവൊന്നും ഞങ്ങൾക്ക് പുറത്ത് നാട്ടുകാർക്ക് കേൾക്കാൻ കണക്കിനൊരു ബഹളമൊന്നുമില്ല.
കൗൺസിലർ ആ പറഞ്ഞത് കാര്യമാണ്. സഹോദരനും സഹോദരിയും തമ്മിൽ ചേർച്ചക്കുറവൊന്നും എന്തായാലും ഇല്ല. അവർ തമ്മിൽ ചേർച്ച കൂടുതൽ ഉണ്ടായത് കൊണ്ടാണല്ലോ ഇപ്പൊ ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നതെന്നാണല്ലോ പോലീസിന്റെ കണ്ടെത്തൽ. ഞാൻ പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടാകുന്നു. അതിനെ തുടർന്ന് ഒരു പാവം കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെടുന്നു. എന്തൊക്കെയാണല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.